എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ കുറേ ദിവസങ്ങളായി, കുറേ ദിവസങ്ങളെന്ന് വെച്ചാൽ ഒത്തിരി ദിവസമായി നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുകളും ജോലി തിരക്കുകൾ, ഫാമിൽ ഒത്തിരി ജോലി, പിന്നെ കുറേ ഹോസ്പിറ്റൽ കേസുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോയി. അപ്പോൾ വേണ്ട ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമ്മളെ ചെണ്ടുമല്ലിയാ ബന്ദി. അപ്പം നമ്മളാ ഓണം ഇങ്ങെത്തി. ഈ വർഷം എനിക്ക് തോന്നുന്നു ഓണം സെപ്റ്റംബർ ആദ്യമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ഈ ബന്ദിയുടെ ഇത് നടുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം നല്ലപോലെ താമസിച്ചു കേട്ടോ, ഈ തിരക്കുകളൊക്കെ കൊണ്ട്. അത് മാത്രമല്ല, അതേ മഴ, ഞാൻ ദാണ്ട മഴയത്ത് നിന്ന് നനഞ്ഞുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഭയങ്കര മഴ. മഴ കാരണം ഞങ്ങൾ നടണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പിന്നെയും മനസ്സനുവദിച്ചില്ല. ഞങ്ങൾക്ക് വേണ്ട ബന്ദിയുടെ ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ഇവിടാണ് കേട്ടോ, ഞങ്ങൾ നമ്മളെ പുരയിടത്തിൽ ഇതേ കണക്ക് വാരം കുറേ വാരം ഇങ്ങനെ ആക്കി. ദാണ്ട രണ്ട് വാരവേ ഇതുവരെ നട്ട് കഴിഞ്ഞുള്ളൂ കേട്ടോ. ബാക്കി ദാണ്ട ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. നല്ല ജോലിയിലാണ് കേട്ടോ. ദേ കണ്ടോ, ഈ രണ്ട് വാരവേ ഇതേവരെ ഈ മഴ കാരണമാണ് കേട്ടോ. ഈ മഴ കാരണം ഇങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മഴയും വെള്ളവും മഴയും വെള്ളമായിട്ട് മാറ്റി മാറ്റി ഇരുന്ന് എനിക്ക് തോന്നുന്നു ബന്ദി ദാണ്ട ഏകദേശം ദാണ്ട നടാനുള്ളത് കണ്ടോ, നടാനുള്ളത് ദാണ്ട ഏകദേശം ഇത്രയായി ഇതിനകത്ത് ഇരുന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഒരു ചേച്ചിയുണ്ട്, വിജയല ചേച്ചി. വിജയല ചേച്ചിയാണ് കഴിഞ്ഞ വർഷവും ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ വർഷവും ചേച്ചിയുടെ അടുക്ക പോയി കുറേ തൈ ഇട്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ഇനിയും വേണ്ടി വരും. പിന്നെ ബന്ദി മാത്രമല്ല, ഇപ്രാവശ്യം ഞങ്ങൾ വാടാമല്ലിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ വാടാമല്ലി കളറിലെ ആ ചെടിയുടെ ഇതും കൂടെ കുറേ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്, മഴയെ നനഞ്ഞിരിക്കുകയാണ്. എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ ഒരു പ്രതീക്ഷ ഇത് നമുക്ക് ഓണത്തിന് ആദ്യം ആകുമ്പോഴത്തേക്ക് നമുക്ക് പൂക്കൾ വിടാറാകുമ്പോഴത്തേക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ ഇവിടെ അങ്ങനെ വെള്ളമൊന്നും നിൽക്കത്തില്ല കേട്ടോ. വാരം ഈ അവിടെ ഒക്കെ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിലും നമ്മളിത് ഈ നടുന്നിടത്തൊന്നും വെള്ളമൊന്നും നിൽക്കത്തില്ല. അപ്പം നട്ടോണ്ടിരിക്കുകയാണ്.